ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അനുഗ്രഹപ്രദമായ ഒരു ആഗമന കാലത്തിലൂടെയാണല്ലോ നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുക. ഈ അവസരത്തിൽ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ അമ്മയുടെ മുമ്പിലെത്തി പറയുന്നു, ദൈവകൃപ നിറഞ്ഞവളെ നിനക്ക് സമാധാനമെന്ന്. പരിശുദ്ധാത്മാവ് നിറഞ്ഞ പരിശുദ്ധ അമ്മ ദൈവപുത്രനെ ലോകത്തിലേക്ക് പ്രദാനം ചെയ്തു. അതാണ് ക്രിസ്മസ്. തീർച്ചയായും പിതാവായ ദൈവവും നമ്മെ ഓരോരുത്തരെയും നോക്കി പറയുന്നതും ഇത് തന്നെയാണ്. നാം ഓരോരുത്തരും കൃപ നിറഞ്ഞവരാണ്. ഈ കൃപയുടെ അനുഭവം സ്വന്തമാക്കി ഈശോയെ സ്വീകരിച്ച് ഹൃദയത്തിൽ ഏറ്റെടുത്ത് അവനെ ലോകത്തിലേക്ക് പ്രദാനം ചെയ്യുന്ന ഒരു ഇമ്മാനുവൽ അനുഭവത്തിലേക്ക് നമ്മുടെയൊക്കെ ജീവിതങ്ങളെ നമുക്ക് നയിക്കാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.